ഒരു വാക്ക് പറഞ്ഞിട്ടില്ല എന്നാണ് ചരിത്രം ഈ ലോകത്തിൽ നിന്ന് ഇവിടെ ഒരു വാക്ക് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നീ മുസ്ലിമാകൂ അല്ലെങ്കിൽ ഏകദൈവത്തിൽ വിശ്വസിക്കൂ എന്നത് കാര്യം പറഞ്ഞിട്ടില്ല കൊല്ലാൻ വേണ്ടി വാളിന് മുറിച്ചുകൂട്ടി നടന്ന ആളാണ് ഒരു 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 വേദനിപ്പിക്കുന്ന വാക്ക് പോലും മഹാനായ ഹബീബ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് എല്ലാവരും സമ്മാനങ്ങൾ എൻ്റെ എന്റെ ഉമ്മവാതിലിന്റെ മറവിൽ എങ്ങനെ നിന്നു എന്റെ മുത്തിനബിക്ക് കൊടുക്കാൻ എന്റെ കയ്യിലൊന്നുമില്ലല്ലോ പടച്ചോനെ എല്ലാരും സുഗന്ധം കൊടുക്കുമ്പോ കമീസ് കൊടുക്കുമ്പോ അത്തർ കൊടുക്കുമ്പോ പലഹാരം കൊടുക്കുമ്പോ ഇറച്ചു കൊടുക്കുമ്പോ അനസരൊന്നുവിൻ്റെ പ്രിയപ്പെട്ട ഉമ്മ വാദലിന്റെ മറവിൽ നിന്നിട്ട് മുത്തുനബിയോട് പറയുന്നു ഇനി ആരാണ് ഉള്ളത് എന്നറസൂര് ചോദിക്കുമ്പോ അനസര പൊന്നുവിൻറെ ഉമ്മ പറയുന്നു നബിയേ ഒരു പാവപ്പെട്ട വിളി വാദലിന്റെ മറവിൽ നിൽക്കുന്നുണ്ട് നബിയേ ഒന്നുമില്ല നബിയേ ആകെയുള്ളതിന്റെ പ്രതീക്ഷയായ എന്റെ ആവശ്യമായ എന്റെ ആഗ്രഹമായ എന്റെ പൊന്നുമോൻ മാത്രമാണ് അനസ് മാത്രമാണ് എന്റെ അനസിനെ ഞാൻ അങ്ങേക്ക് ഹെതുമത്തിനുള്ളതാണ് ഈ അനശ്രതി അല്ലാഹു പറയാണ് റസൂലിന്റെ വഫാത്ത് കഴിഞ്ഞിട്ട് അനസൃതി അള്ളാഹുന്റെ സഹാപത്തിനോട് പറയാണ് എത്ര നാളുകൊണ്ട് ഞാൻ എന്റെ മുത്തിനബിയുടെ കൂടെ നടക്കുന്നുണ്ട് എത്ര കാലം കൊണ്ട് ഞാൻ എന്റെ പൊന്ന് ചെയ്യുന്നുണ്ട് വരെ എന്നോട് നീ ചെയ്തു എന്ന് പ്രിയപ്പെട്ട മഹാനായ ലോകത്താർക്കാണ് കഴിയ ഈ പ്രസംഗിക്കുന്ന ഞാനും എന്റെ മക്കളോട് ദേഷ്യപ്പെടിച്ചു എന്റെ ഭാര്യയോട് ദേഷ്യപ്പെടിച്ചു ദേഷ്യപ്പെടേണ്ട സാഹചര്യങ്ങൾ വരും അവിടെയൊക്കെ എന്തോ ഒരു സംയമനമാണ് അതാണ് പാണക്കാട് ചെയ്ത് ഹൈദർ ലി ശി ആബ്ദങ്ങള് മുഹമ്മദ് ലിഷിഹാബ്ദങ്ങളെ കുറിച്ചൊക്കെ പറയുമ്പോ ഈ രോമോക്ക് ഇങ്ങനെ എഴുന്നേക്കുന്നതിന്റെ കാരണം എന്താണെന്നറിയോ അവളുടെ സ്നേഹപഥ അത്രമേൽ അവരുടെ സ്നേഹം ആരോടെങ്കിലും പാട്ടും ഡാൻസൊക്കെ ആയിട്ട് വൈകുന്നേരം കാണാൻ കൂടി പൂരായിരിക്കും പറഞ്ഞിട്ടുണ്ടാവില്ല താത്തവരൻ എന്തൊക്കെ പറഞ്ഞിട്ടുണ്ടാവും പോട്ടെ സ്ഥാപനങ്ങളെ കുറിച്ച് എന്തൊക്കെ പറയും രാഷ്ട്രീയ നേതാക്കൾ നമുക്ക് പറഞ്ഞിട്ട് എന്ത് എന്ത് മാങ്ങാ മാങ്ങാത്തൊലിയാണ് കിട്ട നിങ്ങൾ ഇങ്ങനെ മുഖ്യമന്ത്രി കുറിച്ച് കുറെ പറഞ്ഞു പ്രതിപക്ഷത്തിൽ എന്ത് നിങ്ങൾക്ക് എന്താ കിട്ടാ ഒന്നും ഒന്നും കിട്ടൂല നിങ്ങളുടെ കിതാബിനകത്ത് ഇങ്ങനെ രേഖപ്പെടുത്തിയിരിക്കും പറഞ്ഞു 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 അതും ചുമന്നുകൊണ്ട് പോകേണ്ടി വരും നിങ്ങൾക്ക് ഭരണം മാറ്റാനും ഭരണം നന്നാക്കാനും എലക്ഷൻ ആകുമ്പോൾ കൊടുക്കാനല്ലാതെ കടയിൽ ഇരുന്ന് പറഞ്ഞതുകൊണ്ട് സോട പൊട്ടിച്ചൊഴിച്ച് ദേഷ്യം വന്ന് കുപ്പി പൊട്ടിച്ചില്ലെന്ന് കാര്യമില്ല അതുകൊണ്ട് ശ്രദ്ധിക്കുക നാവിനെ ശ്രദ്ധിക്കുക ഒരാളുടെയും മനസ്സിൽ നിങ്ങളായിട്ടൊരു സംസാരത്തിന്റെ ഒരു ഭാരം ഉണ്ടാക്കി വെച്ചു കൊടുക്കരു മനുഷ്യൻ്റെ ഇങ്ങനെ ഇബാദത്ത് ചെയ്ത് നിസ്കരിച്ച് എത്തുകയാണ് ഇല്ലാ അല്ലാൻ്റെ കുന്ദത്തിന്റെ ഒരു ചാണിന്റെ അളവനുസരിച്ച് സ്വർഗത്തിന്റെ മുമ്പിൽ ഒരു കാൽപ്പാറ കൂടി മുമ്പോട്ട് വെച്ചാൽ അങ്ങനെ അവനെ സ്വർഗത്തിലെത്തി അപ്പോഴാണ് ഒരു ഫത്ത കല്ലമതിയാളം നാവുകൊണ്ടൊരു വാക്കയാള് പറഞ്ഞു പോയത് ഫാ പേരിൽ തൊട്ടു എത്രയോ നബി മുഹമ്മദ് മുസ്തഫ നിങ്ങൾ ഇങ്ങനെ രാവിലെ മുതൽ നാളെ രാവിലെ മുതൽ നിങ്ങൾ തീരുമാനിക്കുകയാണ് എന്താ എന്താ കൈതക്കാടുള്ള കൈതക്കാട് എന്നല്ലേ സ്ഥലം കൈതക്കാടുള്ള നിങ്ങൾ തീരുമാനിക്കുന്നു ഇന്നലെ ബാക്കി ഉസ്താദ് പ്രസംഗിച്ച പോലെ സുബഹി മുതൽ ഒരു തെറ്റ് പോലും എന്റെ നാവിൽ ഞാൻ വരുത്തൂല മക്കളോടൊക്കെ പറഞ്ഞു മക്കളെ മായ സംസാരം ശ്രദ്ധിക്കേണ്ട മക്കളെ ഒരു മോശമായ വർത്താനം നിങ്ങളോട് ദേഷ്യപ്പെടൂല ഭർത്താവിനോട് കൊഞ്ഞണം കൊത്തൂല അങ്ങനെയൊക്കെ ഉണ്ടല്ലോ ഭർത്താവിനെ കൊഞ്ഞെണ്ണം കൊത്തും കണ്ണൂരിൽ അങ്ങനെ കാണിക്കില്ല ഈ പരിപാടി ഒന്നുമില്ല വളരെ ക്ലീൻ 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 സഹോദരങ്ങൾ തീരുമാനിക്കാണ് ഇന്ന് മക്കളെന്ത് കാണിച്ചാലൊന്നും പറയില്ല ആരോടും ദേഷ്യപ്പെടൂല എല്ലാരും ഈ സരസ് ഇരിക്കണം മുഴുവൻ ആളുകളും തീരുമാനിച്ച നാളെ ഞാൻ ക്ലീനാണ് ഭാര്യയോട് ദേഷ്യപ്പെടൂല മക്കളോട് ചെറുമക്കളോട് എല്ലാരോടും പുഞ്ചിരിച്ചിട്ട് ഒരാൾക്കും വിഷമമുണ്ടാക്കുന്ന ഒന്നും പറയില്ല തീരുമാനിച്ചു എല്ലാവരും അങ്ങനെ ലോഹറിന്റെ സമയം ആയി നമ്മുടെ ടാസ്ക് മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ് ലോഹറിന്റെ സമയമായി അലഹമുല്ലാ ഭക്ഷണം കൊണ്ടുവച്ചു കൊണ്ടുവച്ചു അപ്പൊ സാമ്പാറിന് ഇച്ചിരി ഉപ്പ് കുറവുണ്ട് ഇപ്പൊ ഭർത്താവ് ഇങ്ങനെ സാമ്പാർ ഇങ്ങനെ കഴിച്ചു ദേഷ്യപ്പെടാൻ തോന്നുന്നുണ്ട് പക്ഷേ അലഹമുല്ലാ നല്ല സാമ്പാറാണ് പ്രിയപ്പെട്ടവളെ ഭാര്യയോട് മോശിങ്ങനെ അത് കഴിഞ്ഞ് മക്കള് നാലു മണിയായപ്പോ നാലു വരെ ഓക്കെ മുറ്റത്ത് ക്രിക്കറ്റ് മൂത്ത മകൻ സിക്സ് അടിച്ചിട്ട് നേരെ ഉപ്പാപ്പിൽ കുറ്റിയിൽ ഒറ്റ ബോൾ കളയും പോയി ഉപ്പാപ്പ പറയുന്നില്ല അപ്പൊ അകത്തുനിന്ന് ഉമ്മ സൗണ്ട് കേട്ടോടിക്കുന്നു എന്താ പറ്റിയത് അപ്പോ ഉപ്പാപ്പ പറയാണ് ഒന്നുമില്ല ഒന്നും ഇല്ല ഒന്നും പിടിച്ചു മുന്നോട്ട് നീങ്ങുന്നു മകരീവിനോട് അടുത്ത സമയം ഒരു പകലും മുഴുവനും ഒരു ഫസാദ് ഇല്ലാതെ ഒരു ആപത്തില്ലാതെ ഒരു അയ്യപത്തില്ലാതെ പോവാൻ മകരുമിന്റെ സമയം അപ്പൊ പള്ളിയിൽ നിന്ന് വാങ്ങു വിളിക്കാം നോക്കുമ്പോ അന്ന് സാധാരണ ഉണ്ടായിരുന്ന മതി നല്ല വിളിക്കാം ഒരു വലിയ സ്വരം ഒന്നും ഇല്ലാത്ത പെട്ടെന്ന് ഇഷ്ടപ്പെടാത്ത ഒരു ഭാഗം അപ്പൊ പറയും ഇത് ഏത് ചെയ്താൽ ആണെങ്കിൽ അതോട് രാവിലെ മുതൽ നടത്തിയ ടാസ്ക് എല്ലാം ഇതാണ് ഇബിലീസിന്റെ ശക്തി പിടിവിടാതെ കൂടെ പിടിവിടാതെ കൂടെ എങ്കിലും ൂർത്തിയിടാതെ പോലും ഒറ്റ കള്ളമോ ഹബീബി നബി മുഹമ്മദ് മുസ്തഫാ സലല്ലാഹു അലൈ വസല്ലമാങ്ങൾ ഒരു കളവ് പറയാതെ ഒരാളെ വേദനിപ്പിക്കാറ് ഒരാളെ വിഷമിപ്പിക്കാറ് ഒരാളെ തന്റെ ജീവിതത്തെ കുറിച്ച് ആരും ഒരു വർത്തമാനം പറയാത്ത വിധത്തില് ചരിത്രം പറഞ്ഞ് നിങ്ങളങ് കരഞ്ഞുകൊണ്ട് എഴുന്നേറ്റ് പോകലല്ല ഈ കസേരയിൽ ഇരുന്ന് കൊണ്ട് തീരുമാനിക്കണം വരെ ഞാൻ എന്റെ നാവുകൊണ്ട് ഒരാളെയും സങ്കടപ്പെടുത്തൂല ഈ ഞാൻ പറയേണ്ടത് പറഞ്ഞു ാണ് അതുകൊണ്ട് എന്റെ നാവുകൊണ്ട് ഞാൻ ഒരിക്കലും അത് പറയൂലിയാബു താലാന്ന് പറയുകയാണ് എന്റെ ജീവിതത്തിലെ ഏറ്റവും ശക്തമായ തീരുമാനം എന്തറിയുമോ നാളെ അള്ളാഹുന്റെ പരലോകത്ത് വരുമ്പോ നിമു നീ എന്തിനാ ഞാൻ കൊണ്ട് എന്തോ ഒരു തീരുമാനം എന്തിനാണ് നീ അങ്ങനെ പറഞ്ഞരെന്ന് ഞാൻ അള്ളാഹെ കൊണ്ട് ചോദിപ്പിക്കൂല എന്ന് പറഞ്ഞാൽ അങ്ങനെയുള്ള വർത്താനം എന്റെ ജീവിതത്തിൽ ഉണ്ടാവൂലെന്ന് മഹാനായ ഹത്തമുൽ അള്ളാഹു പറയാം ഒരിക്കൽ മഹാനായ റളിയല്ലാഹു മഹാനു ചത്തു പുഴുത്തു കിടക്കുന്ന ഒരു കോവർ കടയുടെ നടന്നു പുഴുത്തു പുഴുത്തുനാറി ദുർഗന്ധമാണ് എല്ലാരും ഇങ്ങനെ മൂക്ക് മൂക്കുവത്തുമ്പോ ആനായ അമ്പർവില്ലാസു അതിന്റെ മുമ്പെ നിങ്ങൾ നിങ്ങളൊരാളെ കുറച്ച് കുറ്റം പറയുന്നത് പരിഹസിക്കുന്നത് വേദനിപ്പിക്കുന്നത് നിങ്ങൾക്ക് ഏറ്റവും ഉത്തമമാണ് ഇത് അതിനേക്കാൾ നല്ലത് ഈ ചീ ഞളിഞ്ഞ് കിടക്കുന്ന കോവർ കഴുകേ നിങ്ങൾ കഴിക്കലാടുന്നു മഹാനായ അമൃഹില്ലാസിയുള്ള പറയാ